ഋതുട്ടൻ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി നല്ല സുന്ദരി കുട്ടിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മളിന്ന് ഉത്സവത്തിന് പോവാണ്. അപ്പോൾ ഇന്ന് ജനുവരി 18, ഇന്നാണ് കേട്ടോ നമ്മുടെ ഉത്സവം. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി രാവിലെ തന്നെ അമ്മാമ്മ വീട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ വീട് ചവറയിലും അമ്മാമ്മയുടെ വീട് മൈനാഗപ്പള്ളിലുമാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ വീട് തമ്മിൽ അധികം വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും അടുത്തടുത്തൊക്കെ തന്നെയാണ്. ദേ ഈ സ്ഥലമാണ് കേട്ടോ കാക്കത്തോപ്പ്. രാത്രി ആയിക്കഴിഞ്ഞാൽ ആരും അധികം ഈ വഴി ഒറ്റയ്ക്കൊന്നും സഞ്ചരിക്കാറില്ല. കാരണം നിറയെ കള്ളന്മാരുടെ ഏരിയ ആണെന്നാണ് പറയുന്നത്. അമ്മാമ്മ പറഞ്ഞു തന്നിട്ടുള്ള അറിവാണ് കേട്ടോ ഇതൊക്കെ. പക്ഷെ നമുക്കിങ്ങനെയുള്ള ഒരു അനുഭവം ഇതേവരെ നമുക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഈ അമ്മാമ്മ വീട്ടിലൊക്കെ ചെന്നാലേ അമ്മാമ്മയാണെങ്കിൽ സന്ധ്യ ആവുന്നതിന് മുന്നേ നമ്മളെ അവിടെ നിന്ന് ഓട്ടിക്കും. അഥവാ എങ്ങാനും ഇരുട്ടിപ്പോയാൽ പിന്നെ നമ്മൾ വീട്ടിൽ ചെന്ന് ഫോൺ ചെയ്യുന്നിടം വരെ അമ്മാമ്മയ്ക്ക് സമാധാനക്കേടായിരിക്കും. നമ്മൾ വിളിച്ചാലേ പിന്നെ ആൾക്ക് സമാധാനമാവും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം, മണ്ണൂർക്കാവ് ഭഗവതി ക്ഷേത്രം. നൈറ്റ് ഉത്സവത്തിന് വേണ്ടിയിട്ടുള്ള കാളേനെയൊക്കെ അവരവിടെ ഒരുക്കുന്നുണ്ട്. ഓരോ കരയിൽ നിന്നും ഓരോ ഫ്ലോട്ടോ കാളയോ കുതിരയോ എന്തെങ്കിലുമൊക്കെ കാണും. അമ്പലത്തിൽ രാവിലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നേ. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും അമ്മാമ്മ വീട്ടിലോട്ട് പോകുമ്പോൾ ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ അമ്പലത്തിൽ കയറി തൊഴുന്നതായിരുന്നു. പക്ഷേ ഈ വട്ടം ഋതു ഉണ്ടായതുകൊണ്ട് കയറാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കടകളും സ്റ്റാളുകളും ഒക്കെ നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. ഈ ഗേറ്റിൻ്റെ അടുത്തൂടെ ഒരു വഴിയാണെന്നുണ്ടോ, അതുവഴി പോയാൽ നമുക്ക് പെട്ടെന്ന് അവിടെ ചെല്ലാൻ പറ്റും. ഉത്സവം ആയതുകൊണ്ട് തിരക്ക് കാണുമെന്ന് വിചാരിച്ച് ഞങ്ങൾ കറങ്ങിപ്പോയതാണേ. ഇതാണ് ഞാൻ 4 വരെ പഠിച്ച സ്കൂള്. ഞാൻ മാത്രമല്ല കേട്ടോ, അമ്മ, ചിറ്റ, മാമൻ, പിന്നെ എൻ്റെ കസിൻസ് ചന്തു, ജിത്തു, ഇവരെല്ലാം ഈ സ്കൂളിലാണ് പഠിച്ചത്. പോകുന്ന വഴിക്കൊക്കെ ഫ്ലോട്ടുകളൊക്കെ റെഡിയാക്കി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫ്ലോട്ട് നമ്മുടെ ഏരിയയിലുള്ള ചെക്കന്മാരെല്ലാം കൂടെ ചെയ്യുന്നതാണ് കേട്ടോ. പോകുന്ന വഴിയെല്ലാം ഓരോരോ രൂപങ്ങളിങ്ങനെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ അമ്മാമ്മ വീട്ടിലെത്തിയപ്പോഴത്തേന് ചിത്തിയും പിന്നെ മാമീൻ്റെ ചേട്ടത്തിയും അമ്മയൊക്കെ തലേന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഋതുവിനെ കണ്ടപ്പോഴത്തേന് എല്ലാവരും ഋതുവിനെ അങ്ങ് എടുത്തുകൊണ്ട് പോയി. ഋതു ആണെങ്കിൽ കുളിച്ചിട്ടായിരുന്നല്ലോ വന്നത്. അപ്പോൾ ആ സുഖം കൊണ്ട് പുള്ളിക്കാരി വണ്ടിയിലിരുന്ന് നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴത്തേന് ഉറക്കം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാട്ടോ അവളുടെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. ഈ വർഷം ഫുഡിന് പുറത്ത് നേരത്തെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചന്തു മാമനും ഫുഡൊക്കെ പോയി എടുത്തിട്ട് വന്നതാണേ. സാധാരണ എല്ലാ വർഷവും ഉത്സവത്തിന് വീട്ടിൽ തന്നെ ആയിരുന്നു ഫുഡ് വെക്കാറ്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ പുറത്ത് നമ്മൾ ഫുഡിന് ഓർഡർ കൊടുക്കുന്നത്. എല്ലാ വർഷവും ബീഫ് മസ്റ്റാണ്. അതുകൊണ്ട് ബീഫ് സെപ്പറേറ്റ് വാങ്ങിച്ച് കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുന്ന രണ്ടേ രണ്ട് ദിവസങ്ങളേ ഉള്ളൂ. ഒന്ന് ഉത്സവം, പിന്നെ ഒന്ന് ഓണം. എല്ലാ ഉത്സവത്തിൻ്റെ അന്നും വെളുപ്പിന് വീട്ടിൽ പൊങ്കാലയിടും. അപ്പം അതിൻ്റെ പ്രസാദം ഞാൻ കുറച്ച് കഴിച്ചായിരുന്നേ. ഇവരെല്ലാം നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ലേറ്റായിരുന്നു. ഏകദേശം ഒരു 11 മണിയെങ്കിലും ആയി കാണും. അങ്ങനെ പിന്നെ അതൊക്കെ പറഞ്ഞ് കുറേ പഴയ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്.
ഇന്ന് വിചാരിക്കാം ഇതൊക്കെ ആരാ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ സെൽഫീസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. മൊത്തത്തിൽ എല്ലാവരും കൂടെ ഒരു രസം തന്നെയായിരുന്നു.
വീഡിയോയാ.
പിന്നെ എല്ലാവരും കൂടെ ചുമ്മാ ഓരോരോ തമാശകളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. ചിത്തിയുടെ കയ്യിലിരുന്ന് ഋതുട്ടൻ അങ്ങ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ദിവസം അമ്മമ്മ കണ്ണൊക്കെ എഴുതി നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ളവർക്ക് നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഫ്ലോട്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാനും സാദിയും പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ഫ്ലോട്ടൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് മാമിയും ചിത്തും കൂടെ നമ്മുടെ ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ. പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട്. കൂടാതെ ചിക്കൻ കറി. പിന്നെ പറയണോ, വിശപ്പിൻ്റെ വിളി എവിടുന്ന് വരുന്നു എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ കൂടെ സാലഡും പപ്പടവും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം തന്നെ ഋതുട്ടന് ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ച് ഋതുട്ടനെ ഞാൻ ഫീഡ് ചെയ്യാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് മാമൻ എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി. സമയം കറക്റ്റ് 1 മണിയായിട്ടുണ്ട്. അപ്പോൾ രണ്ടമ്മമ്മമാരും കൂടി ഇവിടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. ആദ്യം ഞങ്ങൾ തന്നെയാണ് കേട്ടോ കഴിക്കാനിരുന്നത്. അപ്പം ബിരിയാണിയൊക്കെ സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിച്ച ബിരിയാണിയുടെ ക്ഷീണം മാറ്റാൻ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളെല്ലാം കുറച്ച് സമയം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. വൈകുന്നേരം ആയപ്പോഴത്തേനും ഉണ്ണിക്കുട്ടനും ജിത്തും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവനീ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ, നല്ല ഉഗ്രം ഫോട്ടോഗ്രാഫറാണ്. നമ്മളെപ്പോൾ വിളിച്ചാലും അവൈലബിൾ ആണെങ്കിൽ അവൻ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു തരും. പിന്നെ ഇത് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞാണ്. ജിത്തു ആണെങ്കിൽ പിന്നെ അവൻ വെച്ചിരിക്കുന്ന ഗ്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടെന്നും ചോദിച്ച് കയറി വന്നായിരുന്നേ. ഫ്ലോട്ടിൻ്റെ മുന്നിൽ കിടന്ന് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. അവൻ്റെ കയ്യിൽ നിന്ന് അത് ഞാനും വാങ്ങി വെച്ച് കുറേ ഷോയൊക്കെ കാണിച്ചു. ഇവന്മാരാണെങ്കിൽ എനിക്ക് ടാസ്ക് തരാൻ വേണ്ടി ഉറങ്ങിക്കിടന്ന ഋതുവിനെ കുത്തി കുത്തി എണീപ്പിച്ചുകൊണ്ടിരിക്കും. ഋതു പിന്നെ നല്ല കരച്ചിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പപ്പയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. പപ്പ എടുത്താൽ കുറച്ചൊക്കെ ഋതുവിൻ്റെ കരച്ചിലൊക്കെ നിൽക്കും കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം പപ്പയുടെ കയ്യിലിരുന്നു. ഇവിടെ ഇവർ ഫ്ലോട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ. ദുർഗാദേവി അസുരനെ കൊല്ലുന്ന തീമാണ് കേട്ടോ ഇവർക്ക്. അങ്ങനെ പിന്നെ ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്ലോട്ട് എടുക്കാൻ. അങ്ങനെ ഫ്ലോട്ടൊക്കെ എടുത്തു. ദേ ഇവിടെ ചന്തുവും വല്യമ്മച്ചിയും കൂടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉത്സവം കാണാൻ റെഡി ആയിട്ടുണ്ട്. അമ്മയും പപ്പയും ചന്തുവിൻ്റെ അമ്മാമ്മയൊന്നും വരുന്നില്ലേ. അപ്പോൾ ഞാൻ ഋതുവിനുള്ള പാലും എടുത്തു വെച്ച് അവരെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ ഉത്സവം കാണാൻ പോകുന്നത്. ഇപ്പോൾ പഴയ പോലെ ഒരുപാട് സമയമൊന്നും പോയി നിൽക്കാൻ പറ്റത്തില്ല ഋതു ഉണ്ടായതുകൊണ്ട്. പെട്ടെന്ന് ഉത്സവം കാണുക, വീട്ടിൽ വരിക, അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ചിന്ത. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞാനും സ്വാതിയും സാന്ദ്രയും ചിറ്റയും മാമിയും മാമിയുടെ ചേട്ടത്തിയും അമ്മാമയും ഞങ്ങൾ ഇത്രയും കൂടെയാണേ പോകുന്നത്. ഫ്ലോട്ട് ഇവിടുന്ന് 4 മണിക്ക് എടുത്തെങ്കിലും ആ അമ്പലത്തിൽ എത്തിച്ചേരാൻ ഒരു 7-8 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അമ്മ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഉത്സവം കാണാൻ വരാതിരിക്കുന്നത്. മറ്റേത് എല്ലാ ഉത്സവത്തിനും ഞങ്ങളിവിടെ വരുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം പുള്ളിക്കാർ ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് വാ, ഞാൻ വരുന്നില്ല എന്ന്. ഋതു ഉള്ളതുകൊണ്ടായിരിക്കാം. ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയായിട്ടാണ് ഹംസത്തെയും ദേവീനെയും ഒക്കെ ചെയ്തു വച്ചേക്കുന്നത്. എന്തായാലും ഇത് ചെയ്തവർ കിടുവാണ്. എല്ലാവരും ഉത്സവം കാണാൻ അമ്പലത്തിലോട്ട് പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഇതേ വേറൊരെണ്ണം നോക്കിക്കേ, പരുന്ത് പാമ്പിനെ പിടിക്കുന്നത്.
ഇതും അസലായിട്ടുണ്ട്. ഇതിലാ പരുന്തിനെയൊക്കെ ചെയ്തു വെച്ചേക്കുന്ന തെങ്ങിൻ്റെ ഓലയിലാണ്. ഇങ്ങനെ പോകുന്ന വഴിയിലെല്ലാം ഇങ്ങനെ ഓരോരോ രൂപങ്ങൾ കാണാമായിരുന്നു. അമ്പലത്തിൻ്റെ അടുത്തുള്ള റോഡിലെല്ലാം ദേ ഇങ്ങനെ ഓരോരോ കടകളായിരുന്നു. നമ്മളൊന്നിലും കയറിയില്ല, ചുമ്മാ കണ്ട് കണ്ടങ്ങ് പോയി. പാത്രക്കട, പൊരികളൊക്കെ വിൽക്കുന്ന കട, വള വിൽക്കുന്ന കട, ബജ്ജിക്കട, പിന്നെ അതേപോലെ പാനിപ്പൂരി, അങ്ങനെയൊക്കെ ഓരോരോ ഒത്തിരി ഒത്തിരി കടകൾ. നല്ല തിരക്കുണ്ട് കേട്ടോ അമ്പലത്തിൽ. പക്ഷേ ഇതുവരെയും കെട്ടുകാഴ്ച ഒന്നും ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങൾ ആദ്യം അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ല, ഗ്രൗണ്ടിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അമ്പലത്തിന് വെളിയിലുള്ള റോഡിൽ കൂടെ ആയിരുന്നു നടക്കുന്നത്. കാരണം അമ്പലത്തിനുള്ളിൽ നല്ല തിരക്കായിരുന്നു. അപ്പം അകത്തോട്ട് കയറാൻ നല്ല പ്രയാസമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ചെന്നപ്പോൾ അകത്തോട്ട് കയറിയില്ല. അമ്പലത്തിനടുത്ത് അമ്മാമ്മയുടെ ഒരു റിലേറ്റീവിൻ്റെ വീടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ എല്ലാം കണ്ടത്. പിന്നെ ഞാനും സാദിയും സാന്ദ്രയും കൂടെ അമ്പലത്തിനുള്ളിൽ ഗ്രൗണ്ടിൽ പോയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ മൂന്നുപേരും മാത്രം. അവരവിടെ തന്നെയായിരുന്നു നിന്നത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് കോളിഫ്ലവർ ബജ്ജി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേപോലെ ഒരു സെറ്റ് മുളക് ബജ്ജിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വരുന്നതാണ് നമ്മുടെ പിള്ളേരുടെ ഫ്ലോട്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ പിള്ളേരായിരുന്നു അതിൻ്റെ കൂടെ. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരം അതിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ എടുത്ത് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഫോണൊക്കെ അമ്മമാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പോയത്. എല്ലാ കെട്ടുകാഴ്ചയൊന്നും കാണാനൊന്നും നിന്നില്ല. കാരണം ഋതു ഉണ്ടായതുകൊണ്ട് പെട്ടെന്ന് വീട്ടിൽ പോകണമായിരുന്നു. പിന്നെ എല്ലാ കൊല്ലവും ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിത്തരുന്ന ശീലമുണ്ട് കേട്ടോ അമ്മാമ്മയ്ക്കപ്പം. എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വാങ്ങി തന്നു. അമ്മയ്ക്കുള്ളത് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയി. ഞാൻ ചക്കയുടെ ഫ്ലേവറാണ് വാങ്ങിയത്. അവരെല്ലാം ചോക്കോബാർ, പിന്നെ അതേപോലെ കോൺ ഐസ്ക്രീമൊക്കെ ആയിരുന്നു. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. ഇനി രാത്രി ഗാനമേളയുണ്ട് കേട്ടോ. അത് കേൾക്കാൻ മാമിയും മാമിയുടെ ചേട്ടത്തി അവിടെ തന്നെ നിന്നു. പിന്നെ ഞങ്ങളാരും പിന്നെ പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.